എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ ലൈക്കിന് ടാർഗറ്റ് എന്ന് പറയുന്നത് 200ആണ്. സോ എല്ലാവരും ആ ഒരു ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എമ്പുരാൻ മാർച്ച് 27-ാം തീയതിയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. ബട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇതുവരെ ഓഡിയോ മറ്റുള്ള സാറ്റലൈറ്റ് റൈറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ സോൾഡ് ആയിട്ടില്ല, അൺസോൾഡ് ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ലൈക്കയാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ലൈക്കയിൻ്റെ ഓഡിയോ റൈറ്റ്സും മറ്റുള്ള റൈറ്റ്സും ഒക്കെ, അതായത് ഒരു വലിയ, അതായത് ഒരു തമിഴ് രജനീകാന്തിൻ്റെ സിനിമയും ബോളിവുഡ് സിനിമയും ആ ഒരു ലെവൽ ഓഫ് തുകയാണ് കമ്പനികളോട് ചോദിക്കുന്നത്. അതായത് ആ തുക തന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ റൈറ്റ്സ് വിട്ടു തരാമെന്നാണ് ലൈക്ക ചോദിക്കുന്നത്. ബട്ട് ആ ഒരു കമ്പനികളൊന്നും ഒരു മലയാള സിനിമയ്ക്ക് ഇത്രയധികം പൈസ അല്ലെങ്കിൽ സ്വന്തമാക്കാൻ തയ്യാറല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഇതൊന്നും സോൾഡ് ആകാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൊമോഷൻ അതൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമില്ല. അത്ര വലിയ സിനിമയാണെന്ന് പറഞ്ഞാലും ഒരു തമിഴ് സിനിമ, അതായത് ഒരു രജനീകാന്തിൻ്റെ സിനിമയൊക്കെ ഇറങ്ങുന്ന ടൈപ്പ് ഓഫ്, അല്ലെങ്കിൽ ബോളിവുഡിൽ ഒരു ടോപ്പ് സിനിമ ഇറങ്ങുന്ന ടൈപ്പ് ഓഫ് മലയാള സിനിമയ്ക്ക് ഓഡിയോ റൈറ്റ്സും സാറ്റലൈറ്റ് റൈറ്റ്സും ഒക്കെ മേടിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ എന്ന് എനിക്കറിയില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. പിന്നെ ലൈക്കൊക്കെ നല്ല രീതിയിൽ ഇതിന് ചില സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ ആ ഒരു രീതിയിലെങ്കിലും ഇതിൻ്റെ എന്താ പറയുക പൈസ മേടിച്ചെടുക്കാൻ നോക്കുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച് പറയുക. ഏതായാലും ഇപ്പോൾ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ലൈക്കയെ മാറ്റി മറ്റാരെങ്കിലും വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം അവർ ഈ കാര്യങ്ങളിലൊക്കെ കുറച്ച് ഇതായിട്ട് നിൽക്കുകയാണ്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.